എന്താടാ മൊബൈൽ ഇത് ഞാൻ തല്ലി പൊട്ടിക്കണോ അടുത്താഴ്ച എനക്ക് പരീക്ഷയല്ലേ ഓരോന്ന് പഠിക്കണോ ഡാൻസ് അത് പോയി എട്ടാം ക്ലാസ് വരെ പണം ഇന്നൊരു സ്കെച്ച് പോലും കണ്ടിട്ടില്ല ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ ഇപ്പൊ അതാ ഗെയിമിങ് ഞാൻ എന്തെങ്കിലും ഒരു കഴിവ് കൊണ്ടുവരുമ്പോ അതല്ല എന്റെ മുന്നിൽ വരുന്ന ഓരോ വാക്കിലും എണ്ണം വേണം അവനുണ്ടല്ലോ ആ പരമശിവം വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപാടില്ല ജോല കൊണ്ട് ഞാൻ അവരെ കുളിപ്പിക്കും തീ കൊണ്ട് പോതിയ മണ്ണ് കൊണ്ടും പോകും കൊന്നുകളെ നീ പറ്റും മരണത്തേക്കാൾ വലിയ ശിക്ഷ എന്താണ് ഞാൻ അറിയിച്ചു তালাই তালাই কিবি রি না রাবিকে ரொம்ப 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 கூடாத வந்து சில வாக்களை வாங்கி விட்டா சில ഞാൻ വന്നപ്പോ മുതലുള്ള ചെന്നായികൾ എന്നെ കൂത്തം കൂടി പിടിക്കാൻ നമ്മൾ നിങ്ങളിവിടെ ഞാൻ മതി നാണേ വെളിയിൽ പോയിണ്ട എനക്കിന്റെ ഒരു കൂട്ട എനക്കിന്റെ ഒരു സംഘത്തെ ഉരുവാക്കി ും വലിയൊരു സാമ്രാജ്യം ഇവിടെ സൃഷ്ടിക്കും ഈ തിരിച്ചുവരും എനിക്ക് തിരിച്ചുപോക്ക് ദരിശലോ പോകുന്നത്